ക്രിസ്തു ഏക രക്ഷകനാണ്. യേശു ക്രിസ്തു ആമ ഏക കർത്താവാണ്. യേശു ക്രിസ്തു ഏക ദൈവമാണ്. ആ ദൈവത്തെ ആരാധിക്കാൻ ഭാഗ്യം ലഭിച്ച ദൈവമക്കളെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യും. യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയുടെ ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് യേശുക്രിസ്തു സത്യ ദൈവത്തെ വെളിപ്പെടുത്താനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നതിന്റെ ഒന്നാമത്തെ ഉദ്ദേശം എന്തെന്നറിയാമോ? ഈ ദേശത്തോട് ഞങ്ങൾ വിളിച്ചു പറയുന്നു, അവൻ സത്യദൈവത്തെ വെളിപ്പെടുത്തുവാനാണ്. യേശുക്രിസ്തു സത്യദൈവമാണ്. Praise the Lord. ഒന്നാമത്തെ പ്രത്യക്ഷത. രണ്ടാമത് യേശുക്രിസ്തു വന്നതിന്റെ ഉദ്ദേശം എന്താണ്? 1 യോഹന്നാന്റെ ലേഖനത്തിൽ 3-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യം പറയുന്നു, പിശാചിന്റെ പ്രവൃത്തിയെ അഴിപ്പാനത്രേ ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ഇന്ന് രാത്രിയിൽ എന്നെ കേൾക്കുന്ന ദൈവജനത്തോട്, ഈ ദേശത്തോട് വിളിച്ചു പറയട്ടെ, പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാനത്രേ ദൈവപുത്രൻ പ്രത്യക്ഷനായത്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ഗ്രൗണ്ടിൽ അവന്റെ സാന്നിധ്യമുണ്ട്. ആ കർത്താവ് ഇന്ന് രാത്രി ഗ്രൗണ്ടിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? പിശാച് കടുംകെട്ട് വീണ ചില കുടുംബങ്ങളുടെ കടുംകെട്ട് അഴിക്കാൻ ഈ സമാപന രാത്രിയിൽ അവന്റെ സാന്നിധ്യം ഇന്ന് രാത്രി ഇതിനകത്ത് ഇറങ്ങി നിൽപ്പുണ്ട്. ചില കുടുംബങ്ങളുടെ കടുംകെട്ട് വീണ വിഷയത്തെ, ചില യൗവനക്കാരുടെ കടുംകെട്ട് വീണ വിഷയത്തെ ഇന്ന് രാത്രി അഴിപ്പാൻ യേശു ക്രിസ്തു ഇതിന് നടുവിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. പിശാചിന്റെ പ്രവൃത്തി അഴിപ്പാനത്രേ അവർ പ്രത്യക്ഷനായതെങ്കിൽ, പ്രിയരെ, ദൈവവചനത്തിന് വിരുദ്ധ